ഒരു നാടിനെയാകെ ഭയത്തിലാഴ്ത്തുന്ന ഒരു കുളമുണ്ട് നെയ്യാറ്റിൻകരയിൽ. അതിയന്നൂർ പഞ്ചായത്തിലെ കണ്ണറവിളയ്ക്ക് സമീപമുള്ള കാവിൻ കുളമാണ് പേടി സ്വപ്നമായി മാറിയിരിക്കുന്നത്. ഇവിടെ കുളിച്ചവർക്കെല്ലാം ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. വെറുതെ തലവേദന തോന്നൽ, ദേഹമാകെ ചൂട് പടരുന്നുണ്ടോയെന്നും വീണു പോകുമോ എന്നുമുള്ള പേടിയും പിടികൂടിയിരിക്കുന്നു. പനിയുണ്ടോ അതോ തൊണ്ടവേദനയോ അതോ തല പൊട്ടുന്ന വേദനയോ, ഇങ്ങനെ സംശയങ്ങളും ആശങ്കകളും നിറഞ്ഞിരിക്കുകയാണ് പ്രദേശവാസികൾക്കെല്ലാം. കഴിഞ്ഞ മാസം 23-നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ആദ്യ മരണം ഉണ്ടാകുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നുമാണ് രോഗബാധ ഉണ്ടായതെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതോടെ നാട്ടുകാരുടെ ആശങ്കകൾ വർദ്ധിച്ചത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. ഒരു നാട്ടിലെ പൊതുകുളം എങ്ങനെയാണ് മരണത്തിന്റെ വാതിലാകുന്നത് എന്നതാണ് അഖിലിന്റെ മരണത്തോടെ തെളിഞ്ഞത്. അതോടെ കാവിൻകുളത്തിൽ നിത്യേന കുളിച്ചിരുന്ന എല്ലാവരും മരണഭയം വേഗത്തിൽ പടർന്നിരിക്കുകയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ലെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പു നൽകുന്നു. എന്നാൽ കുളത്തിലെ വെള്ളത്തിൽ അമീബിക് മസ്തിഷ്ക രോഗം പിടിപെടുന്നതിനുള്ള രോഗാണു ഉണ്ടെന്ന് ഉറപ്പിക്കുന്നു. ഈ രോഗാണു മൂക്കിലൂടെ മസ്തിഷ്കത്തിലെത്തി അവിടെ വെച്ച് വിഘടിച്ച് വലുതാവുന്നു. ഈ രോഗാണുക്കളെല്ലാം ചേർന്ന് മസ്തിഷ്കം കാർന്നു തിന്നുന്നതോടെ തല പൊട്ടിത്തെറിക്കുന്ന വേദനയും പനിയും പിടിപെടുന്നു. ഇങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ അതിയന്നൂർ പഞ്ചായത്തിലെ കാവിൻ കുളത്തിൽ മാത്രമാണ് ഈ രോഗാണുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ 4 പേർ കൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇവരിൽ ഒരാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്ക് രോഗലക്ഷണങ്ങളും ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ള ബ്രെയിൻ ഈറ്റർ എന്നറിയപ്പെടുന്ന അമീബ മൂക്കിലൂടെ നേർത്ത തൊലിയിലൂടെയുമാണ് പ്രധാനമായും ശരീരത്തിൽ പ്രവേശിക്കുന്നത്. തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. 10,000-ൽ ഒരാൾക്ക് പിടിപെടുന്ന അത്യപൂർവ രോഗമാണിത്. അമീബ ബാധിച്ചാൽ മരുന്നുകളോട് പ്രതികരിക്കില്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. നീന്തൽ കുളത്തിലും കായലുകളിലും വെള്ളത്തിന്റെ പ്രതലത്തിൽ ഇത്തരം അമീബ കാണപ്പെടും. തലവേദന, ഛർദി, പനി, ബോധക്ഷയം തുടങ്ങി സാധാരണ ബാക്ടീരിയ പരത്തുന്ന ജ്വരത്തിന്റെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ ബാക്ടീരിയൽ ജ്വരത്തിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടെന്ന് ഈ രോഗം മൂർച്ഛിക്കുന്നു. 3 ദിവസം മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. 95% മരണസാധ്യതയുള്ള ഈ രോഗത്തെ നേരിടാൻ പ്രതിരോധം തന്നെയാണ് പ്രധാനം. ഭയം വേണ്ട, ജാഗ്രത മതി. നീന്തൽ കുളങ്ങളിലും നാട്ടിൻപുറങ്ങളിലെ കുളങ്ങളിലുമെല്ലാം ശുചീകരണ പ്രോട്ടോകോൾ പാലിച്ച് ക്ലോറിനേറ്റ് ചെയ്യണം. അത് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുകയും വേണം. പൊതുകുളങ്ങൾ സാധ്യമായ രീതിയിൽ ശുചീകരിക്കാൻ ചെയ്യാൻ ആരോഗ്യ തദ്ദേശ അധികൃതർ ശ്രദ്ധിക്കണം. കുളിക്കാൻ പോകുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒഴുക്ക് തീരെയില്ലാത്ത കെട്ടിക്കിടക്കുന്ന ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ കുളിക്കുന്നത് ഒഴിവാക്കുകയാണ് വേണ്ടത്. മലിനപ്പെട്ടിരിക്കാമെന്ന് സംശയിക്കുന്ന സ്ഥലങ്ങളിൽ കുളിക്കുന്നവർ ചാടി കുളിക്കുകയും മുങ്ങാങ്കുഴിയിട്ട് കുളിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കുക. നീന്തുകയാണെങ്കിൽ തന്നെ മൂക്കിൽ വെള്ളം കയറാത്ത വിധത്തിൽ തല മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് നീന്താൻ ശ്രദ്ധിക്കുക.
മുങ്ങിയേ പറ്റൂ എന്നാണെങ്കിൽ നോസ് ക്ലിപ്പ് ഉപയോഗിച്ച് നീന്തുക. അമീബ കലർന്ന വെള്ളം വായിലൂടെ ഉള്ളിൽ പോയാലും ഒന്നും സംഭവിക്കില്ല. ചാടി കുളിക്കുമ്പോൾ മൂക്കിലൂടെ അതിശക്തമായ മർദ്ദത്തോടെ വെള്ളം പ്രവേശിക്കും. അപ്പോൾ മാത്രമാണ് അമീബ തലച്ചോറ് വരെ എത്തുന്നത്. ഒഴുകുന്ന വെള്ളത്തിൽ ബാക്ടീരിയ അധികം കാണപ്പെടാറില്ല. എങ്കിലും ആ പുഴ ഒഴുക്ക് കുറഞ്ഞ ഭാഗങ്ങൾ ഉണ്ടായേക്കാം. മലപ്പുറത്ത് മരണപ്പെട്ട കുട്ടി കുളിച്ചത് പുഴയിൽ തന്നെയാണെങ്കിലും പുഴയിൽ തടയണ കെട്ടിവെച്ച സ്ഥലത്തായിരുന്നു. അത്തരം സ്ഥലങ്ങളിൽ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രായം പ്രശ്നമാണോ? കാവിൻ കുളങ്ങളിൽ കുളിച്ചവരിൽ പ്രായമായവരുടെ പ്രധാന ചോദ്യം ഇതാണ്. പ്രായമായവരിൽ ഈ രോഗം പിടിപെടുമോ എന്നത്. ഇതുവരെയുള്ള കേസുകൾ പരിശോധിക്കുമ്പോൾ 10-നും 25-നും വയസ്സിനും ഇടയിലുള്ളവർക്ക് കൂടുതലായും രോഗം ബാധിച്ചിട്ടുള്ളത്. 14 വയസ്സ് ശരാശരി. ഈ പ്രായത്തിലുള്ള കുട്ടികൾ വളരെ ഊർജ്ജസ്വലരായിരിക്കും. ആവേശത്തോടെ അവർ വെള്ളത്തിലേക്ക് എടുത്തു ചാടാനും മുങ്ങാങ്കുഴി ഇടാനും ഡൈവ് ചെയ്യാനും ദീർഘനേരം കുളിക്കാനും സാധ്യതയുണ്ട്. മൂക്കിനുള്ളിൽ അരിപ്പയുടെ രൂപത്തിലുള്ള ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന പൂർണ്ണമായും അടയാത്തതു കാരണമാകാം എന്നും കരുതുന്നുണ്ട്. പ്രമേഹം പോലുള്ള അസുഖങ്ങളും പ്രതിരോധശേഷി കുറവുമുള്ള മുതിർന്ന ആളുകൾ അസുഖം പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ചികിത്സ. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് നിലവിൽ മരുന്നുകളോ ചികിത്സയോ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ രാജ്യാന്തര തലത്തിൽ ഇതിന് ചികിത്സയുണ്ട്. ജർമ്മനിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മിൽട്ടിഫോസിൻ മരുന്ന് സർക്കാർ ഇടപെട്ട് എത്തിച്ചിട്ടുണ്ട്. യുഎസിലെ CDC അനുശാസിക്കുന്ന രീതിയിലാണ് മരുന്ന് നൽകുക. ഇതിൽ നിർദ്ദേശിക്കുന്ന ആംഫോട്രിസിൻ, അരിത്രോമൈസിൻ തുടങ്ങിയ മരുന്നുകൾ ഇവിടെ ലഭ്യമാണെന്നും ആരോഗ്യമേഖല വിദഗ്ധർ പറയുന്നു. കാവിൻകുളത്തിൽ ഇനി മുതൽ കുളിക്കാൻ അനുവദിക്കില്ലെന്ന് ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞു പഞ്ചായത്ത് അധികൃതർ. എന്നാൽ കഴിഞ്ഞ മാസം 23-ന് അഖിൽ മരണപ്പെട്ട ശേഷം പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് കുളത്തിൽ കുളിക്കുന്നവരുടെ ഒരു ആരോഗ്യ പരിശോധന നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യം ഉയരുകയാണ്. അഖിലിന്റെ മരണശേഷം കുളത്തിൽ കുളിക്കുന്നവരെ നിയന്ത്രിച്ചിരുന്നോ? ആ കുളത്തിലെ വെള്ളത്തിന് സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നോ? അയച്ചെങ്കിൽ ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് കുളം ക്ലോറിനേഷൻ നടത്തിയോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും അവിടെ ഉയരുന്നുണ്ട്. കാവിൻകുളം മാത്രമല്ല, പഞ്ചായത്തിലെ മറ്റ് ജലസ്രോതസ്സുകളെ വെള്ളവും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. കേരളത്തിൽ ആദ്യം കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് 2016-ൽ ആലപ്പുഴയിലാണ്. കഴിഞ്ഞ വർഷം വരെ ആകെ 6 കേസുകൾ മാത്രമേ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നുള്ളൂ. എന്നാൽ ഈ വർഷം 3 കുട്ടികളാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സ തേടുകയും ചികിത്സയിലായിരിക്കെ മരിക്കുകയും ചെയ്തത്. 2019-ലും 2020-ലും മലപ്പുറത്ത് ഓരോ കുട്ടികൾക്ക് രോഗം പിടികൂടി. 2020 തന്നെ കോഴിക്കോടും ഒരു രോഗം സ്ഥിരീകരിച്ചു. 2022-ൽ തൃശ്ശൂരിലും 2023-ൽ ആലപ്പുഴയിലും ഓരോ കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചു. അങ്ങനെ ഇതുവരെ 6 തവണയാണ് സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വർഷം മൂന്നാമത്തെ കുട്ടിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നത്.
സാധാരണ പരിസ്ഥിതിയിൽ ജീവിക്കുന്ന പരാന്നഭോജികളാണ് അമീബകൾ. നെഗ്ലേരിയ ഫ്ലെറി എന്ന അമീബയാണ് ഈ രോഗത്തിന് പിന്നിൽ. ആഴം കുറഞ്ഞ ഉഷ്ണ ശുദ്ധജലാശയങ്ങളിൽ കാണപ്പെടുന്ന അമീബയാണ് നെഗ്ലേരിയ ഫ്ലവറി. തടാകങ്ങൾ, പുഴകൾ, നീരുറവകൾ, അരുവികൾ തുടങ്ങിയവത്തെല്ലാം ഈ അമീബയുടെ സാന്നിധ്യം കാണാം. മലിനമായ ജലാശയത്തിൽ കുളിക്കുന്നതിലൂടെയും ആ വെള്ളം മുഖം കഴുകുമ്പോഴും മറ്റും മൂക്കിലൂടെ കയറിയാലും രോഗം ബാധിക്കും. നെഗ്ലേരിയ ഫ്ലവറി ബാധയ്ക്ക് ഉയർന്ന മരണനിരക്കുണ്ടെങ്കിലും അതിൻ്റെ അണുബാധ നിരക്ക് വളരെ കുറവാണ്. വളരെ കുറഞ്ഞ നിലയിൽ മാത്രമേ ഈ രോഗം കാണപ്പെടാറുള്ളൂ. 1965-ൽ ഓസ്ട്രേലിയയിലാണ് നെഗ്ലേരിയ ഫ്ലവറി ആദ്യമായി കണ്ടെത്തിയത്. ഇന്ത്യ ഉൾപ്പെടെ വിവിധ ലോകരാജ്യങ്ങളിൽ ഈ അമീബയുടെ സാന്നിധ്യം പിന്നീട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2015 വരെയുള്ള കണക്കുകൾ നോക്കിയാൽ ഇന്ത്യയിൽ ആകെ 16 പേർക്ക് മാത്രമാണ് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. 2021 വരെയുള്ള കണക്കുകൾ പ്രകാരം ലോകത്താകെ 154 പേർക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ 150 പേർ മരിക്കുകയും 4 പേർ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസുമായി ബന്ധപ്പെട്ട് സമഗ്ര മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ സംബന്ധിച്ച് സാങ്കേതിക മാർഗരേഖയാണ് പുറത്തിരിക്കുന്നത്. ഈ അപൂർവ രോഗത്തെപ്പറ്റി ശാസ്ത്രീയമായ പഠനങ്ങളും പഠനഫലങ്ങളും ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാനം സ്വന്തം നിലയിൽ ശാസ്ത്രീയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സമഗ്ര മാർഗരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. രാജ്യത്തിന്റെ ആദ്യമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് സമഗ്ര മാർഗരേഖ പുറത്തിറക്കുന്നത്. നെഗ്ലേറിയ ഫൗളേറി എന്ന അമീബിക് വിഭാഗത്തിൽപ്പെട്ട രോഗാണുവാണ് തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിൽ അപൂർവമായി ഉണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ കർണപടലത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാകുകയും ചെയ്യുന്നത്. 97%-ലധികം മരണനിരക്കുള്ള രോഗമാണിത്. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുന്നത്. PCR പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. അമീബക്കെതിരെ ഫലപ്രദമായി കരുതുന്ന 5 മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. എത്രയും വേഗം മരുന്നുകൾ നൽകി തുടങ്ങുന്നവരിലാണ് രോഗം ഭേദമാകാൻ സാധിക്കുന്നത്. അതിനാൽ രോഗലക്ഷണങ്ങൾ തുടങ്ങി എത്രയും വേഗം മരുന്നുകൾ നൽകേണ്ടതാണ്. അതിലൂടെ മരണനിരക്ക് കുറയാൻ സാധിക്കും. ചെവിയിൽ പഴുപ്പുള്ള കുട്ടികൾ കുളത്തിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മറ്റും കുളിക്കാൻ പാടില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമായി ഉറപ്പാക്കണം.